നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത, ശാന്ത ഉണ്ണികൃഷ്ണൻ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽ കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. മരുവിലിട നടക്കും മങ്കമാർകൂറകക്കും പെരിയ മല ചുമക്കും കേശിയെ പ്രേതമാക്കും അഴകിയ കടൽവർണ്ണൻ പുള്ളിനെ ചുണ്ടുകീറി തൊടുപുഴ മരുവീടും ശ്രീകൃഷ്ണനെ കൈതൊഴും നേൻ. ഇന്ന് ഞാൻ പറയുന്ന ഒരു അനുഭവ കഥയാണ്, സംഭവകഥ, ഒരു തുലാഭാരത്തിൻ്റെ കഥയാണ്. ഇവിടെ തൊടുപുഴ ക്ഷേത്രം ഇടുക്കി ജില്ലയിലെ ഈ പ്രദേശത്തൊക്കെ ഏറ്റവും പ്രസിദ്ധി കേട്ട ഒരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. അവിടെയും ബാലഗോപാലനാണ് തന്നെയാണ് പ്രതിഷ്ഠ. കൊച്ച് ഉണ്ണികൃഷ്ണനാണ് അവിടുത്തെയും പ്രതിഷ്ഠ. അവിടെ അതിൻ്റെ പ്രാന്തപ്രദേശത്ത് കോലാനി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കുടുംബം. അദ്ദേഹമാണെങ്കിൽ വലിയ ഒരു ഉന്നത ഉദ്യോഗസ്ഥനാണ്. തൊടുപുഴയല്ല, കേരളത്തിന് വെളിയിലാണ് അദ്ദേഹത്തിന് ജോലി. ഭാര്യ കുറച്ച് നാളായിട്ട് വീട്ടിൽ തന്നെ, അവരുടെ തറവാട്ട് വീട്ടിലാണ് താമസിക്കുന്നത്. അവിടെ അമ്മയുണ്ട്, അച്ഛനുണ്ട്. അങ്ങനെ അവരെല്ലാവരും നല്ല ഒരു ഫാമിലിയാണ്, അങ്ങനെ ജീവിക്കുകയാണ്. ഈ ഇവർക്ക് സ്ത്രീക്ക് മൂന്ന് പെൺകുട്ടികളുണ്ടായി. മൂന്ന് പെൺകുട്ടികളുണ്ടായാൽ സ്വാഭാവികമായി നമുക്ക് ആഗ്രഹം എന്താ, ഒരാൺകുട്ടിയും കൂടെ വേണമെന്നല്ലേ. അങ്ങനെ അവർ ആൺകുട്ടി ഉണ്ടാകാൻ വേണ്ടിയിട്ട് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ച് ഇവിടെ കോലാനി അമ്പലത്തിലും അമരങ്കാവിലും തൊടുപുഴ അമ്പലത്തിലും ഒക്കെ പോയി പ്രാർത്ഥിച്ചു. എനിക്ക് കൊള്ളി വയ്ക്കാനായിട്ട് ഒരു കുഞ്ഞ് വേണേ, ഒരാൺകുഞ്ഞ് വേണേ എന്ന് ആ ചേച്ചി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും അങ്ങനെ ഒരു ആൺകുഞ്ഞ് പിറന്നു. അതിനു മുമ്പ് തന്നെ അവർ നേർന്നിട്ടുണ്ടായിരുന്നു, ആൺകുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ തൊടുപുഴ അമ്പലത്തിൽ പോയി തുലാഭാരം നടത്താവുന്ന, പഞ്ചസാര കൊണ്ടാണ് തുലാഭാരം. അങ്ങനെ തീരുമാനിച്ച് അവർ നേർന്നു. കുഞ്ഞുണ്ടായി, നല്ലൊരു സുന്ദരക്കുട്ടനാണ് ഉണ്ടായത്. ഇവരും അമ്മയും അച്ഛനുമൊക്കെ നല്ല ഇത് നല്ല ആ എന്താ പറയുന്നത്, നല്ല ശരീരഭംഗിയൊക്കെയുള്ള ആൾക്കാരാണ്. മൂത്ത മൂന്ന് പെൺകുട്ടികളും അവരെല്ലാവരും അതുപോലെ തന്നെ അതുപോലെ തന്നെ ഒരു കുഞ്ഞ് സുന്ദരക്കുട്ടൻ പിറന്നു. അത് കഴിഞ്ഞു അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം ജോലിക്ക് തന്നെ, ഇദ്ദേഹം എപ്പോഴും ഇവിടെ ഇല്ലല്ലോ, ജോലിക്ക് പോയി. അത് കഴിഞ്ഞപ്പോൾ അന്നിങ്ങനെ കമ്മ്യൂണിക്കേഷനൊന്നും എഴുത്തയക്കലല്ലേ ഉള്ളൂ, അല്ലാതെ ഇപ്പം ഫോണൊന്നുമില്ല. എന്തായാലും ശരി, എഴുതി വീട്ടിലേക്ക് എഴുതി അയച്ചു, ഞാൻ അടുത്ത് തന്നെ വരും, നമുക്ക് കുഞ്ഞിന് തുലാഭാരം നടത്തണം. അപ്പം ചോറൂണൊക്കെ കഴിഞ്ഞിരുന്നു. തുലാഭാരം നടത്തണമെന്ന് പറഞ്ഞു. സന്തോഷമായി. അങ്ങനെ ഇദ്ദേഹം വന്നു. അന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളമൊന്നുമില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ട്രെയിനിൽ ആലുവായിൽ വന്നിറങ്ങും, അവിടുന്ന് ടാക്സി വിളിച്ചിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അങ്ങനെ ആ ടാക്സി വിളിച്ചിട്ട് ഇവിടെ വന്നു. വന്ന വഴിക്ക് ഇവർക്ക് തൊടുപുഴ ഒരു വ്യാപാര സ്ഥാപനമുണ്ട്, ഒരു കടയുണ്ട്. ആ അന്നേരം ഇദ്ദേഹം വന്നു കഴിഞ്ഞാൽ എപ്പോഴും അവിടെ ഇറങ്ങിയിട്ട് അവിടെ ഇറങ്ങിയിട്ട് പോരുള്ളൂ, അതൊരു പതിവാണ്. അപ്പോൾ അവിടെ ഇറങ്ങി അന്നേരം പറഞ്ഞു, ഈ പഞ്ചസാര ഇവിടെ വച്ചേക്ക്, ഇങ്ങനെ കൊച്ചിന് തുലാഭാരം തൂക്കാനുള്ളതാണ്, ഇനിയിപ്പം വീട്ടിൽ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരണ്ടല്ലോ എന്നും പറഞ്ഞ് അവിടെ ഒരു പത്ത് കിലോ പഞ്ചസാരയുണ്ട് കേട്ടോ അത്. അങ്ങനെ എന്നിട്ട് ഇദ്ദേഹം വീട്ടിലേക്ക് പോയി. അപ്പം രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഞായറാഴ്ചയാണ് എല്ലാവർക്കും സൗകര്യം, അപ്പോൾ അന്ന് തുലാഭാരം നടത്താം എന്ന് പറഞ്ഞിട്ട് വീട്ടിലുള്ളവരൊക്കെ വരുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ആ ഞായറാഴ്ച രാവിലെ ഇവരെല്ലാവരും ഒരുങ്ങി, വീട്ടിലുള്ളവരെല്ലാവരും ഒരുങ്ങിപ്പോയി. പോയി കഴിഞ്ഞപ്പോഴത്തേക്കും വേഗം അദ്ദേഹം പറഞ്ഞു, എന്നാൽ കടയിൽ നിന്ന് പഞ്ചസാരയും കൂടെ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പം ആ കടയിലുള്ള അദ്ദേഹം ഉണ്ടല്ലോ, അദ്ദേഹം വിചാരിച്ചു ഒരു നാലഞ്ച് കിലോയിൽ കൂടുതൽ ഒരിക്കലും ഈ കുഞ്ഞില്ല, അപ്പം ഇനി പത്ത് കിലോ പഞ്ചസാര കൊണ്ടുപോകേണ്ട കാര്യം എന്താ, അതുകൊണ്ട് ബാക്കി അമ്പലംകാർക്ക് കൊടുക്കുക, അല്ലാതെ എന്നാ തിരിച്ചെന്നായാലും കൊണ്ടുവരില്ല എന്നറിയാം ബാക്കിയുള്ളത്. അതുകൊണ്ട് ഇദ്ദേഹം അതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി വെച്ചു. എന്നിട്ട് പൊതിഞ്ഞ് കെട്ടി കൊടുത്തു വിട്ടു. ഇദ്ദേഹം പോയില്ല, കാരണം കടയിൽ നല്ല തിരക്കുള്ള സമയമായിരുന്നു, അതുകൊണ്ട് പോയില്ല. എന്തായാലും ശരി, തുലാഭാരം എല്ലാം ഇത് ശരിയായി. തുലാഭാരത്തട്ടിൽ കൊച്ചിനെ കയറ്റിയിരുത്തി അങ്ങനെ അപ്പുറത്ത് പഞ്ചസാര വയ്ക്കാൻ തുടങ്ങി. കൊണ്ടുപോയ പഞ്ചസാര മുഴുവനും വെച്ചു. എന്നുവെച്ചാൽ ഏഴെട്ട് കിലോ പഞ്ചസാര ഉണ്ട് കേട്ടോ, അത് അത് വെച്ചു. തട്ടാൻ അങ്ങനെയില്ല. ഏ ഇതെന്താ ഇങ്ങനെ? അപ്പോഴത്തേക്ക് ഈ ഈ ചേട്ടനാണെങ്കിൽ നല്ലൊരു ഭക്തനാണ് കേട്ടോ. കാരണം എപ്പോഴും ഈ നാരായണീയമൊക്കെ ഞാൻ നാരായണീയമൊക്കെ അദ്ദേഹം ജപിക്കുന്നത് കേട്ടിട്ടാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അങ്ങനെ അപ്പോൾ ഉടനെ തന്നെ ആ അമ്പലത്തിലെ ഒരാളാണ്, അദ്ദേഹം വേഗം ചോദിച്ചു, ഈ ഈ പഞ്ചസാര വല്ലതും എടുത്ത് മാറ്റി വയ്ക്കുമല്ലോ ചെയ്തോന്ന് ചോദിച്ചു. അപ്പോൾ ഇദ്ദേഹത്തിനറിയില്ല ഒന്നും. ഉടനെ തന്നെ ഇപ്പോഴത്തെ ഫോൺ വിളിച്ച് ചോദിക്കാൻ പറ്റില്ല, വേഗം അവിടെ വന്ന് ഒരാൾ ഓടി കടയിൽ ചെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞ്, ആ കുറച്ച് പഞ്ചസാര ഇവിടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ അതും കൂടെ തരാൻ പറഞ്ഞു. അതും കൂടെ കൊണ്ടുവന്നു ആ തട്ടിലേക്ക് വയ്ക്ക് പഞ്ചസാര അങ്ങ് ഇടുക, അങ്ങ് വയ്ക്കുകയും അതോടുകൂടി ഇത് അത് അങ്ങ് താണു, കുഞ്ഞങ്ങ് പൊങ്ങിപ്പോയി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്താ ഇതിൻ്റെയൊക്കെ കഥ? ഏ ഭഗവാനെ, ഭഗവാനല്ല, ഞങ്ങൾക്ക് ആർക്കും ഇതൊന്നും മനസ്സിലാകണില്ല. ഒരു തട്ടിൽ എട്ട് കിലോയും അല്ലെങ്കിൽ മറ്റേ കെട്ടിലും മറ്റേ തട്ടിൽ എട്ട് കിലോയും വന്നാൽ ശരിക്കും പൊങ്ങും, ശരിക്കും സമമായിട്ട് നിൽക്കണ്ടതല്ലേ? എന്താണ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ? ഈ ഭഗവാന്റെ ഓരോരോ ലീലകൾ നമ്മൾക്കാർക്കെങ്കിലും മനസ്സിലാകുമോ? ഇല്ല. പക്ഷേ എന്തായാലും ശരി, വളരെ സന്തോഷമായിട്ട് എല്ലാവരും ആ കുഞ്ഞിൻ്റെ അങ്ങനെ തുലാഭാരമൊക്കെ നടത്തി. എല്ലാ കാര്യത്തിലും ഒരു കൃഷ്ണൻ ടച്ചുണ്ടല്ലേ? ഭഗവാൻ എന്താണ് ശരിയെന്ന് തോന്നുന്നു അദ്ദേഹം അത് ചെയ്യുന്നു. കൂടുതലൊന്നും നമുക്കതിനെക്കുറിച്ച് പറയാനോ ചിന്തിക്കാനോ ഒന്നും നമുക്ക് സാധ്യമല്ല. കാരണം നമ്മൾ വെറും ഈ മനുഷ്യജന്മങ്ങളാണ്. ഇതൊക്കെ കണ്ട് ഭഗവാനെ ഭഗവാനെ എന്ന് വിളിക്കുക, അല്ലെങ്കിൽ എൻ്റെ കൃഷ്ണ എൻ്റെ കൃഷ്ണ എന്ന് വിളിക്കുക, ഇത് മാത്രമേ നമുക്ക് കരണീയമായിട്ടുള്ളൂ. കോലാനി കോലാനി കൃഷ്ണനും തൊടുപുഴ കൃഷ്ണനും ഗുരുവായൂരപ്പനും എല്ലാം ഒരേ ചൈതന്യമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ ചൈതന്യത്തിൻ്റെ മുൻപിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നൽകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.